നടി ആക്രമിക്കപ്പെട്ട വീഡിയോ കാവ്യയുടെ അമ്മയുടെ കയ്യിൽ. ഒന്നാം പ്രതി പോലീസിനോട്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഒന്നാം പ്രതി സുനിൽ കുമാർ പറയുന്ന മാഡം കാവ്യ മാധവന്റെ അമ്മ തന്നെയെന്ന് പോലീസ്. തമ്മനത്തെ വില്ല ഇവരുടേതാണ്. ആക്രമിച്ച് നടിയുടെ അപകീർത്തികരമായ വീഡിയോ ചിത്രീകരിച്ച ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ വീഡിയോയുടെ ഒരു കോപ്പി ഇവർക്ക് കൈമാറിയെന്നാണ് സുനിൽ കുമാറിന്റെ മൊഴി. വീഡിയോയുടെ 3 കോപ്പികളാണ് ആലപ്പുഴയിലെ സുഹൃത്തിന്റെ ലാപ്ടോപ്പ് ഉപയോഗിച്ചെടുത്തത്. അതിൽ സുനിൽകുമാർ സൂക്ഷിച്ചിരുന്നത് പോലീസിന് ലഭിച്ചു. ആ വീഡിയോ കണ്ടെത്താൻ കൂടിയാണ് കാവ്യയുടെ അമ്മയുടെ മേൽനോട്ടത്തിലുള്ള ലക്ഷ്യയിൽ തെളിവെടുപ്പ് നടത്തിയത്. കാവ്യയുടെ ഉടമസ്ഥതയിലുള്ളതാണെങ്കിലും ശ്യാമളയാണ് ഭരിച്ചിരുന്നത്. കാവ്യയ്ക്ക് സംഭവങ്ങൾ അറിയാമോ എന്ന് വ്യക്തതയില്ല. nadirsha പറഞ്ഞതനുസരിച്ചാണ് വീഡിയോ ശ്യാമളയെ ഏൽപ്പിച്ചതെന്ന് സുനിൽകുമാർ പോലീസിനോട് പറയുന്നത്. സുനിൽകുമാറിന്റെ മൊഴി ആദ്യഘട്ടത്തിൽ പോലീസ് മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല. എന്നാൽ മൊഴിക്കൊത്ത വിധം തെളിവുകൾ ലഭിച്ചതോടെയാണ് സുനിലിന്റെ മൊഴിയെ കൂടുതലായി പോലീസ് വിശ്വാസത്തിലെടുത്തത്. ലക്ഷ്യയിൽ 3 തവണയാണ് സുനിൽകുമാർ പോയത്. ആദ്യ 2 തവണ 2 ലക്ഷം രൂപ കൈപ്പറ്റാനും പിന്നീട് വീഡിയോ കൈമാറാനും പോലീസ് വൃത്തങ്ങൾ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. ഇത് 3 മണിക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ശ്യാമളയോടും ഹാജരാകാൻ പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാസർകോട് നീലേശ്വരം രാജാ റോഡിലെ സുപ്രിയ ടെക്സ്റ്റൈൽസ് ഇവരുടെ മേൽനോട്ടത്തിലായിരുന്നു. ഈ ബിസിനസ് പരിചയത്തിലാണ് ശ്യാമള വസ്ത്രവ്യാപാരശാലയായ ലക്ഷ്യയെ നയിച്ചത്. കാവ്യ സിനിമയിലെത്തിയതോടെയാണ് കുടുംബസമേതം കൊച്ചിയിലെത്തിയത്. ഈ സംഭവങ്ങളിൽ കാവ്യയുടെ അറിവുണ്ടോ എന്ന് ഇനിയും പോലീസ് വ്യക്തമാക്കിയിട്ടില്ല.